നമസ്കാരം. കുപ്പുസ്വാമി annamalai Coimbatore Lok Sabha സീറ്റിൽ മത്സരിക്കുമ്പോൾ DMKക്ക് ഒരൊറ്റ കാര്യത്തിലെ ആദിയുള്ളൂ. annamalai ഏതെങ്കിലും വിധത്തിൽ ജയിച്ചു പോയാൽ പിന്നെ DMKക്ക് tamilnadu രാഷ്ട്രീയത്തിൽ വിലയിടിയും എന്നുള്ളത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ annamalai ദേശീയ മാധ്യമങ്ങൾക്ക് അനുവദിച്ച കോൺക്ലേവിലും അതുപോലെ തന്നെ ഇന്റർവ്യൂസിലും അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്, എക്കോസിസ്റ്റം. തമിഴ്നാടിൻ്റെ പൊളിറ്റിക്കൽ എക്കോസിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് annamalai ഈ വാചകം പറയുന്നത്. DMKക്ക് ഒരു എക്കോസിസ്റ്റം ഉണ്ട്. തൻ്റെ പൊളിറ്റിക്കൽ റൈവൽ ആയി DMK കാണുന്നതേ ഇല്ല എന്ന രീതിയിലാണ് annamalai ചില കാര്യങ്ങൾ പറയുന്നത്. മണി പവർ, അതായത് പണാധിപത്യം കൊണ്ടും മസിൽ പവർ കൊണ്ടുമാണ് DMK അവരുടെ ആധിപത്യം നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. കോയമ്പത്തൂർ എന്നത് BJPക്ക് കിട്ടാക്കനിയൊന്നുമല്ല. പല പാർട്ടികൾക്കും അവിടെ വോട്ട് ഷെയറുണ്ട്. കഴിഞ്ഞ തവണ അവിടെ ജയിച്ചത് CPIM നടരാജനാണ്. അദ്ദേഹം ജയിച്ചതിന് കാരണമായത് രാഹുൽ ഗാന്ധിയും DMKയും ഒക്കെ നയിക്കുന്ന അവിടുത്തെ അലയൻസിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് അവിടുത്തെ രാഷ്ട്രീയ പ്രാധാന്യം ചർച്ച ചെയ്തുകൊണ്ട് കോയമ്പത്തൂർ ജയിച്ചെടുത്തു. അവിടെ പരാജിതമായി രണ്ടാം സ്ഥാനത്തേക്ക് പോയത് bjp ആയിരുന്നു. 98-ലും 99-ലും കോയമ്പത്തൂർ bjp ആണ് ജയിച്ചത്. BJPക്ക് പലതവണ രണ്ടാം സ്ഥാനത്തെത്തിയ ഒരു രാഷ്ട്രീയ ചരിത്രമുണ്ട്. അത്തരത്തിൽ ഒക്കെ നോക്കുമ്പോൾ കോയമ്പത്തൂരിൻ്റെ രാഷ്ട്രീയം കൃത്യമായും പറഞ്ഞാൽ അത് BJPക്ക് അനുകൂലമാകുന്ന ഒരു എക്കോസിസ്റ്റത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. annamalai എന്നത് തുടക്കം തൊട്ടേ നമുക്കറിയാം, അദ്ദേഹം ആദ്യം എഞ്ചിനീയറിംഗ് ജോലി ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കല്ല തൻ്റെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. അദ്ദേഹം MBA എടുത്തു. അതേസമയം തന്നെ അദ്ദേഹം സിവിൽ സർവീസ് പരീക്ഷയിൽ റാങ്കോടുകൂടി പാസ്സാവുകയും IPS തിരഞ്ഞെടുത്ത് അദ്ദേഹം 9 വർഷം പോലീസ് സർവീസിൽ പ്രവർത്തിക്കുകയും ചെയ്തു, കർണാടക കേഡറുമായി ബന്ധപ്പെട്ട്. അതിനുശേഷമാണ് അദ്ദേഹം പൊളിറ്റിക്സിലേക്ക് വന്നത്. തമിഴ്നാട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ തമിഴ്നാടിൻ്റെ അവിടുത്തെ BJPയുടെ അധ്യക്ഷനാവുന്ന ഒരു സാഹചര്യമുണ്ടായി. bjp മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുകയാണ് annamalaiയെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്. അവിടെ BJPക്ക് താനോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ നേതാക്കളോ ഒന്നുമല്ല, വളരെ വർഷങ്ങളായി BJPക്ക് വേണ്ടി പ്രവർത്തിക്കുകയും BJPക്ക് വേണ്ടി ജീവൻ ബലികഴിപ്പിക്കുകയും ചെയ്ത പല പ്രവർത്തകരും അവിടെയുണ്ട്. annamalaiയുടെ രാഷ്ട്രീയം എടുത്ത് പരിശോധിച്ചാൽ, അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നീക്കങ്ങൾ നോക്കിയാൽ, അദ്ദേഹം നടത്തിയ അവിടുത്തെ യാത്രകൾ, ആ യാത്രകൾക്ക് കിട്ടുന്ന വരവേൽപ്പ്, വളരെ വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയക്കാരൻ്റെ മുഖം അന്നാമലയിലൂടെ ജനങ്ങൾ കാത്തിരുന്ന് കാണുകയാണ്. എൻ മക്കൾ എൻ മണ്ണ് എന്ന അദ്ദേഹത്തിൻ്റെ യാത്ര വളരെ വിജയകരമായിരുന്നു. അതിൻ്റെ സമാപനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി annamalaiയെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞ വാചകം വളരെ ശ്രദ്ധേയമായിരുന്നു. ഇന്ത്യയുടെ ഭാവി വാഗ്ദാനമായാണ് annamalaiയെ നരേന്ദ്രമോദി അവിടെ ചിത്രീകരിച്ചത്. കോയമ്പത്തൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ annamalaiയെ പരാജയപ്പെടുത്താൻ വേണ്ടി അവിടെ കൃത്യമായ ചരടുവലികൾ DMK അതുപോലെ സഖ്യകക്ഷികളെല്ലാം നടത്തുന്നു. DMK സഖ്യകക്ഷിയായ CPIM കൊടുത്ത സീറ്റ് എന്തുകൊണ്ട് തിരികെ വാങ്ങിച്ച് ദിണ്ടിഗൽ പകരം കൊടുത്തു എന്നത് വീണ്ടും വീണ്ടും പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണ്. കോയമ്പത്തൂരിൻ്റെ ലോക്സഭയുടെ കീഴിൽ വരുന്ന നിയമസഭയിൽ വാനതി ശ്രീനിവാസൻ കോയമ്പത്തൂർ സെൻട്രൽ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച അവിടെ BJPക്ക് അനുകൂലമാണ് കാര്യങ്ങൾ എന്ന് വ്യക്തമായി വരുത്തി തീർക്കുന്ന ഒരു സാഹചര്യം ഉടലെടുത്തു. അത് അവരുടെ മാത്രം ക്രെഡിറ്റ് അല്ല, കോയമ്പത്തൂരിലെ BJPയുടെ ഒരു സർവ്വസന്നാഹത്തോടെയുള്ള ഒരു മുന്നേറ്റമായിരുന്നു. കമൽഹാസനെ കുറിച്ച് annamalai പറഞ്ഞൊരു വാചകമുണ്ട്, ഒരു ഔട്ട്സ്റ്റാൻഡിങ് ആക്ടറാണ്, ഗംഭീരമായ ഒരു നടന വിസ്മയം തന്നെയാണ് കമൽഹാസൻ. പക്ഷേ പൊളിറ്റിക്സിൽ വളരെ പെട്ടെന്ന് തന്നെ ശോചനീയമായി അദ്ദേഹം പൊളിറ്റിക്സിനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാതെ അദ്ദേഹം തോറ്റു തുന്നമ്പാടി തോൽവി സമ്മതിച്ചവനാണ്. അതായത് പൊളിറ്റിക്സ് അദ്ദേഹത്തിന് വഴങ്ങുന്നില്ല. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ഫീൽഡാണ് പൊളിറ്റിക്സ്, പ്രത്യേകിച്ചും ഇന്ത്യൻ പൊളിറ്റിക്സ്. സ്വാഭാവികവശാൽ നമ്മൾ വിചാരിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ മറ്റൊരു മുഖ പരിച്ഛേദം അവിടെ കാണാൻ കഴിയും. അതായത് 24 മണിക്കൂറും പ്രവർത്തിക്കേണ്ട ഒരു കർമ്മനിരതമായ ജോലിയാണത് എന്ന് annamalai പറയുന്നുണ്ട്. അതിനകത്ത് വാഗ്ദാനങ്ങൾ ആളുകൾക്ക് കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക, annamalai അതും കൃത്യമായി പറയുന്നുണ്ട്. ഞാനൊരു അമാനുഷ്യനൊന്നുമല്ല, നിങ്ങളെപ്പോലൊരു മനുഷ്യനാണ്. എന്നിൽ നിന്നും അമിതമായ വാഗ്ദാനങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, ഹൈ എക്സ്പെക്ടേഷൻസ് വേണ്ട. ഞാൻ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ, ഇവിടുത്തെ എക്കോസിസ്റ്റത്തിൽ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് എല്ലാവരും കോയമ്പത്തൂരിലേക്ക് തിരിയുന്നു? തമിഴ്നാട്ടിൽ ഏറ്റവും താരപ്രചാരണം നേടിയ മണ്ഡലമായി, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഏവരും ഇന്ത്യ ഉറ്റുനോക്കുന്ന മണ്ഡലമായി കോയമ്പത്തൂർ മാറുന്നു. ഏപ്രിൽ 19-ാം തീയതിയാണ് തമിഴ്നാടിൻ്റെ 39 സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. കോയമ്പത്തൂരിൻ്റെ രാഷ്ട്രീയം annamalaiയുടെ ഗതിവിഗതിയെ തന്നെ മാറ്റും എന്നുള്ളതിൽ സംശയമില്ല. അദ്ദേഹം കൃത്യമായും അധ്യക്ഷനായ ഒരു നിമിഷം BJPക്കുണ്ടായ ഗ്രാഫിക്കൽ ഗ്രോത്ത് എന്ന് പറയുന്നത് അത് വളരെയധികം സസൂക്ഷ്മം നോക്കിയാൽ അതിലുണ്ടാകുന്ന ആ ഡബിൾ ഡിജിറ്റ് മാർക്ക് 6-ഓ 7-ഓ ശതമാനത്തിൽ നിന്നും നേരെ 16-ഉം 17 ശതമാനത്തിലേക്ക് വന്ന വളർച്ച. അതുമാത്രമല്ല, ടൈംസ് now ഇപ്പോൾ പറയുന്നത് 19 ശതമാനത്തിലേക്ക് bjpയുടെ വളർച്ച വരും. bjpക്ക് ഒരുപക്ഷെ 20 ശതമാനത്തിലേക്ക് തൊട്ടാൽ പോലും അത്ഭുതമില്ല. അതായത് ഭരിക്കുന്ന പാർട്ടിയായ DMKക്കാൾ കേവലം 6 ശതമാനത്തിൻ്റെ വ്യത്യാസം മാത്രമേ bjpക്കുള്ളൂ എന്ന് കൃത്യമായി ടൈംസ് now survey റിപ്പോർട്ടിൽ പറയുന്നെങ്കിൽ ഒന്ന് ആലോചിക്കുക, annamalaiയുടെ ഇമ്പാക്റ്റ് അവിടെ bjp നേതൃത്വത്തിന് എത്രത്തോളം ഗുണകരമായി കഴിഞ്ഞിരിക്കുന്നു, എത്രത്തോളം നരേന്ദ്രമോദി ഈ മനുഷ്യനിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്നു. tamilnadu വലിയ സംസ്ഥാനം, ദക്ഷിണേന്ത്യയിൽ 130 സീറ്റുകളുള്ള ദക്ഷിണേന്ത്യയിൽ കേരളം, tamilnadu, Karnataka, Telangana, Andhra Pradesh എന്നീ സംസ്ഥാനങ്ങളെല്ലാം കൂടെ ചേരുമ്പോൾ 130 സീറ്റുകളുള്ളതിൽ 39 the lion share goes to tamilnadu എന്നുള്ളതാണ് സത്യം. അവിടെ കോയമ്പത്തൂർ സ്റ്റാർ മണ്ഡലമായി മാറുകയാണ്. അതാണ് ആ മണ്ഡലത്തിൻ്റെ സവിശേഷമായ ഒരു ട്വിസ്റ്റിലേക്ക് പോകാൻ annamalai എന്ന ഫാക്ടർ the decision മേക്കറായി മാറുന്ന നിമിഷം.